പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ മൂന്ന് സഹപാഠികളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിൽ പ്രതികരണവുമായി രക്ഷിതാക്കൾ. പോലീസ് അന്വേഷണം തൃപ്തികരമാണെന്നും ശരിയായ ദിശയിലാണ് അന്വേഷണം നടക്കുന്നതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ടെന്നും സഹപാഠികളായ മറ്റു ആറു പേരിൽ നിന്നും കൂടി വിവരങ്ങൾ ശേഖരിക്കണമെന്നും അമ്മു ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അച്ഛൻ സജീവ് പറഞ്ഞു.
പോലീസിൽ പൂർണ്ണ വിശ്വാസമാണ്. അന്വേഷണം അതിൻ്റെ ശരിയായ ദിശയിലാണ്, നല്ല രീതിയിലാണ് നടക്കുന്നത്. ഡി വൈ എസ് പി sir ഇതിൻ്റെ പുറകിൽ വളരെ ഊർജിതമായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് വളരെ ബഹുമാനവും കടപ്പാടുമുണ്ട്. അതുപോലെ തന്നെ സി ഐ സാറും അവർ രണ്ടുപേരും ഈ നല്ല ആറ് ടീമായിട്ട് തിരിഞ്ഞാണ് ഇവരിത് അന്വേഷിച്ചതും. ബാക്കി കാര്യം ഒരുപാട് എഫർട്ട് അവർ ഇതിൻ്റെ പുറകിലെടുത്തു. അവർ മാക്സിമം ഇവളെ ഹരാസ് ചെയ്യാനും മാനസികമായിട്ട് പീഡിപ്പിക്കുക പീഡിപ്പിക്കുകയും ചെയ്തതാണ്. ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇവളെ വാഷ്റൂമിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ഉപദ്രവിച്ചു. ദേഹോപദ്രവം ഏൽപ്പിച്ചത് അലീനയും അഞ്ജനയും കൂടാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്. പരാതി കൊടുത്തതിന് ശേഷം ഇവരിനി ചെയ്യില്ല എന്ന് പറഞ്ഞതിന് ശേഷവും ഇവർ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്, ഈ മൂന്ന് കുട്ടികൾ.